സൺഡേ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് വീട്ടിലിരിക്കുമ്പോഴാണ് അമ്മായിമാൻ്റെ ഒരു കോള്, വെറുതെ ഇരിക്കുകയാണെങ്കിൽ മകളെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. ഒന്നും നോക്കില്ല, വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് വിട്ടു നമ്മൾ. നല്ല ഒന്നാം തരം മഴ പെയ്യാനും പെയ്യാതിരിക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമ്മളവിടെ എത്തിയപ്പോഴത്തേന് നല്ല അടിപൊളി മസാല ഒക്കെ പുരട്ടിങ്ങാണ്ട് ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മൾ പ്ലാൻ എന്താണെന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലേ. അപ്പോൾ നമ്മളെ പ്ലാന് നല്ലൊരു അൽഫാം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഫുൾ സെറ്റപ്പ് എൻ്റെ വകയാണ്. അവിടുന്ന് കജ്ജിൽ കിട്ടിയ കല്ലൊക്കെ പാടെ പൊറുക്കി വെച്ചിട്ട് ഇന്നെ പോലെ തന്നെ സുന്ദരമായൊരു അടുപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഈ ഇരിക്കുന്ന ടീമൊക്കെ പാടെ ഫുഡായോ ഫുഡായോ എന്ന് ചോദിച്ചു കണ്ടുള്ള ഇരുത്താണ്. ഇപ്പോഴൊന്നും ആവൂല കുട്ടികളെ, ഇത് തുടങ്ങാൻ പോകണുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. സലീംകുമാർ മറ്റേ പടത്തിൽ ചോദിച്ച മാതിരി ആളി കത്തിക്കാൻ കുറച്ച് ചിരട്ടിട്ടു എന്ന് ഉമ്മാനോട് ചോദിച്ചപ്പോൾ കുറച്ച് ചിരട്ട ഉമ്മാണ് കൊടുത്തു തന്നു. പുറത്ത് നല്ല ആംബിയൻസ്, നല്ല പെരും മഴയും ഇടി, അതിൻ്റെ കൂടെ നമ്മൾ അൽഫാമും എന്താവും എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ അടുപ്പ് അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം, മണിക്കൂറോളം അങ്ങനെ പിടിച്ചു അതിൽ തീക്കനലാവും കിട്ടാൻ വേണ്ടിയിട്ട്. അവസാനം മൊത്തത്തിലൊക്കെ ഒരു ആളിക്കത്തലൊക്കെ കഴിഞ്ഞാണ്ട് അവസാനം തീക്കനലൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മൊത്തം ഡെഡിക്കേഷൻ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഇത് കരിഞ്ഞാലും പിടിച്ചാലും ഒക്കെ എൻ്റെ തലയിൽ തന്നെ വരുള്ളൂ. ഏതായാലും ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മളെ ഗുരു സൽമാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അൽഫാം നമ്മൾ അടുപ്പത്തേക്കാണ് കയറ്റി വെച്ചു. ഈ നിൽക്കണതാണ് കേട്ടോ നമ്മളെ മുതൽ, നമ്മളെ ക്യാമറാമാനും ഓൻ തന്നെയാണ്. ആവണത് ആവണത് ഇതാ ഇതിലിങ്ങനെ പോകണുണ്ട്. എന്നിട്ടാണെങ്കിലോ ഓലൊരു അഭിപ്രായം, ഒലക്കമ്മല അഭിപ്രായം, ഇത് കരിഞ്ഞിക്കണു തടി പിടിച്ചിക്കണു എന്നുള്ളത്. അളിയൻ്റെ ചെറുക്കിന് തല മിന്നോളം ഓനെക്കൊണ്ട് ഞാൻ മിന്നിച്ചു. ഏതായാലും കുറച്ച് നേരത്തെ പരാക്രമണത്തിനൊടുവിൽ നമ്മൾ അൽഫാമൊക്കെ റെഡി ആയിക്കണു. അതിൻ്റെ കൂടെ കുറച്ച് മന്തി അങ്ങോട്ട് ഓർഡർ ചെയ്തു. നമ്മളെ കൊണ്ട് കഴിയണമാതിരി നമ്മളൊക്കെ റെഡിയാക്കി കൊടുത്തിക്കണു. ആരെങ്കിലും എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളെ ഫുഡ് ബ്ലോഗ് ഇവിടെ നിർത്താം. ഇനി നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഇന്ന് തൽക്കാലത്തേക്ക് നമുക്ക് വിട പറയാം.